വിശുദ്ധ കഅബയുടെ വിരിപ്പായ കിസ്വ നിലത്ത് കാർപ്പറ്റായി വിരിച്ച നിലയിൽ കണ്ടെത്തിയത് കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീന്റെ വസതിയിലാണ്. പുറത്തുവന്ന ചിത്രത്തിൽ എപ്സ്റ്റീനൊപ്പം ഒരു യു എ ഇയിലെ വ്യാപാരിയെയും കാണാം. ഇവർ ഇരിക്കുന്ന മുറിയുടെ തറയിലാണ് സ്വർണ്ണ നൂലുകൾ കൊണ്ട് ഖുർആൻ വചനങ്ങൾ ആലേഖനം ചെയ്ത കിസ്വ വിരിച്ചതായി കാണുന്നത്. ഇസ്ലാം മത വിശ്വാസികൾ അതീവ പവിത്രമായി കാണുന്ന കഅബയുടെ വിരിപ്പ് ഇത്തരത്തിൽ നിലത്തിട്ട് ചവിട്ടുന്ന രീതിയിൽ ഉപയോഗിച്ചത് വലിയ മതനിന്ദയും അവഹേളനവുമായാണ് കണക്കാക്കുന്നത്. എപ്സ്റ്റീനും വ്യവസായിയും ഒരു മുറിയിൽ സംസാരിച്ചിരിക്കുന്നതായാണ് ചിത്രത്തിലുള്ളത്. ഇവരുടെ കാൽക്കീഴിലായാണ് ഖുർആൻ വചനങ്ങൾ തുന്നിയ കറുത്ത നിറത്തിലുള്ള കിസ്വ വിരിച്ചിരിക്കുന്നത്. മക്കയിലെ മസ്ജിദുൽ ഹറമിലെ കഅബയെ പുതപ്പിക്കുന്ന വസ്ത്രമാണ് കിസ്വ. എല്ലാ വർഷവും ഹജ്ജ് വേളയിൽ ഇത് മാറ്റാറുണ്ട്. പഴയ കിസ്വയുടെ ഭാഗങ്ങൾ വിദേശ രാഷ്ട്ര തലവന്മാർക്കോ അതിപ്രധാന വ്യക്തികൾക്കോ ആദരസൂചകമായി സമ്മാനിക്കാറുണ്ട്. സമ്മാനമായി ലഭിക്കുന്ന കിസ്വയുടെ ഭാഗങ്ങൾ സാധാരണയായി ഭിത്തിയിൽ ഫ്രെയിം ചെയ്ത് ആദരവോടെയാണ് സൂക്ഷിക്കാറുള്ളത്. എന്നാൽ എപ്സ്റ്റീന്റെ വസതിയിൽ ഇത് വെറുമൊരു അലങ്കാര വസ്തുവോ കാർപ്പറ്റോ ആയി ഉപയോഗിച്ചത് വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണെന്ന വിമർശനം ഉയരുന്നുണ്ട്. എപ്സ്റ്റീനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഉന്നത വ്യക്തികളെക്കുറിച്ച് ചർച്ചകൾ വീണ്ടും സജീവമാകുന്നതിനിടെയാണ് ഈ ചിത്രവും പുറത്തു വന്നിരിക്കുന്നത്. News desk, News ninety nine.